Hi all, welcome back to my channel. പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത് എവിടെയാണെന്നറിയോ? സ്വന്തം കുടുംബത്തിൽ അല്ലേ? സ്വന്തം കുടുംബത്തിൽ നമ്മൾ ആരെയും ഭയപ്പെടാതെ, ആരെയും പേടിക്കാതെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടായി ഒരാളുണ്ടാവുമെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും അല്ലേ? അത് ആരെയാണെന്നറിയോ? നമ്മുടെ പാരൻസിനെ, അല്ലെങ്കിൽ പിതാവിനെ. പിതാവ് കഴിഞ്ഞാൽ സഹോദരങ്ങളെ അല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും സ്വന്തം പിതാവിന്റെ ദുഷ്ടപ്രവൃത്തി കാരണം, പിതാവിന്റെ ചെയ്തികൾ കാരണം വിഷമം അനുഭവിക്കുന്ന മക്കളുമുണ്ട് ഈ ലോകത്തെന്നുള്ളത് നമുക്ക് സങ്കടകരമായിട്ടൊരു കാര്യമാണ്. അത്തരമൊരു കാര്യം എൻ്റെ മുന്നിൽ പെട്ടുപോയി. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരാം. കാരണം സ്വന്തം പിതാവിനെ ഭയന്നിട്ട് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ, ഈ മക്കളെ അച്ഛൻ ഇത്രയധികം ഉപദ്രവിക്കുന്നത് കൊണ്ട് വീട് മാറിയിട്ടൊരു കാട്ടിനുള്ളിൽ താമസിക്കുന്നു. അവിടെയും അച്ഛൻ വന്ന് ശല്യം ചെയ്യുന്നു. അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അത്രയധികം വേദന തോന്നിപ്പോന്നു. മക്കൾക്ക് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കേണ്ട അച്ഛൻ, മക്കളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട അച്ഛൻ അവർക്കിന്നൊരു വില്ലനായിട്ടാണ് ഉള്ളത്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു മദ്യപാനി, സംശയരോഗി, അയാൾ ആ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചും കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് പെരുമാറുമെന്ന് എനിക്ക് നല്ല ഉദ്ദേശമുണ്ട്.
രണ്ട് പെൺകുട്ടികളല്ലേ? രണ്ട്.
രണ്ട് പെൺകുട്ടികൾ, 16ഉം 15.
എത്ര വയസ്സായി ചേച്ചി മക്കൾക്ക്? ഇത് വാടക വീടാണല്ലേ?
ഇത് വാടക വീട്. പുറത്തോട്ട് ഇറങ്ങി പോവാൻ എനിക്ക് ഒക്കൂല.
ഇപ്പൊ ഈ ഇത്രയും കാട്ടിനിടയ്ക്ക് ഒരു വാടക വീട് എടുക്കാൻ കാരണം എന്ത് ചേച്ചി?
അയാളെ പേടിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ജീവിക്കുന്നത്. എന്നിട്ട് ഇതാ ഇവിടെയും വന്ന്
ഈ കാട്ടിനിടയ്ക്ക് ഇതിനു മുമ്പ് നിങ്ങൾ വാടക വീട്ടിലായിരുന്നോ?
ഒരുപാട് വീട് ഞാൻ മാറി, പേടിച്ച് മാറിയത്.
ഇയാളെ പേടിച്ച് മാറി. എത്രയിലാ പഠിക്കുന്ന മോള്?
പത്തിലാണ് പഠിക്കുന്നത്.
രണ്ടുപേരും പത്തിലാണോ പഠിക്കുന്നേ?
പത്തിലാണ് പഠിക്കുന്നത്.
അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും SSLC പരീക്ഷ എഴുതിയിട്ടില്ലെന്ന്. എന്താ കാര്യം?
അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും. അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാതെ ഹാജരൊക്കെ കുറഞ്ഞത്. അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത്.
അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ?
ഇല്ല.
അച്ഛനെ പേടിക്കാൻ എന്താ കാരണം? അച്ഛൻ ഉപദ്രവിക്കുവല്ലോ ചെയ്യൂ?
അച്ഛൻ ഒരുപാട് അടിക്കും. ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്കൂടിയുമ്പോൾ അമ്മേനെ ഒരുപാട് അടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്കുന്ന് കയറിയപ്പോഴാണ് അച്ഛൻ മാറി നിൽക്കാന്നും പറഞ്ഞ് എന്നെ പട്ടിയേലിനെ അടിച്ചത്.
പട്ടിയെല്ലാം എടുത്തടിച്ചോ?
ആ, അത് കാലിലാണ് അടിച്ചത്, കാലിൻ്റെ തുട ഭാഗത്ത്.
എവിടെ മോളെ? മുറിവായോ?
അതവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറുത്തത്.
എന്താ മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം?
ആ അച്ഛൻ വിളിക്കുന്നിടത്തൊന്നും പോവത്തില്ല. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അച്ഛൻ ഇപ്പോൾ ഇരിക്കുകയാണെങ്കിൽ അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിൽക്കത്തില്ല. കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുമ്പോഴേ അച്ഛൻ അങ്ങനെ പിടിച്ച് നിർത്തും. ആ ഒരു ഇതിലാണ് അച്ഛൻ വഴക്കുണ്ടാക്കുന്നത്. നമ്മൾ വരാ അച്ഛൻ്റെ.
അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടിയാണ്.
അവർ ഈ വർഷത്തെ SSLC പരീക്ഷ പോലും എൻ്റെ മക്കൾ എഴുതിയിട്ടില്ല. ഇളയ മോളെ വായിക്കാത്തുകൊണ്ടൊന്ന് മദ്യം ഒഴിച്ചു കൊടുത്ത് ശരീരം നന്നാവുന്ന മരുന്നാണ് മോളെ എന്നും പറഞ്ഞു.
വാരിക്കൊണ്ടൊന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
സ്വന്തം മക്കളെ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന അച്ഛൻ, ഇതുപോലുള്ള അച്ഛന്മാർ ഉണ്ട് എന്നുള്ളത് ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന അത്രക്കും മോശമായിട്ടുള്ള ഒരു അച്ഛൻ. കള്ള് വരെ കൊടുക്കുക കുട്ടിക്ക് മരുന്നാണെന്ന് പറഞ്ഞുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ട്? ആ കുട്ടികളെ തൊടുമ്പോൾ വരെ ആ കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഏത് വിചാരം വെച്ചിട്ടാണ് ഞങ്ങളടുത്ത് അച്ഛൻ സമീപിക്കുന്നെന്നുള്ളത്. ആ ഒരു അമ്മയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാ, മക്കൾക്കുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ പല വാടക വീടുകളിൽ മാറി മാറി താമസിക്കുക അച്ഛനെ ഭയന്നിട്ട്. ഇവനെയൊക്കെ ഒരു അച്ഛനെന്ന് വിളിക്കാൻ വേണ്ടി പറ്റുമോ? ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം ഒരിക്കലും ഒരച്ഛന്മാരും അച്ഛനാവുകയില്ല. മക്കളെ നല്ല നിലയിൽ നോക്കാൻ വേണ്ടിയിട്ടും അറിയണം, നല്ല നിലയിൽ പോറ്റണം. ആ മക്കൾക്ക് തോന്നണം ഇതാണ് എൻ്റെ അച്ഛൻ എന്നുള്ളത്. പല മക്കൾക്കും ഹീറോ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു അച്ഛനാവണം. അല്ലാതിരുന്ന ഒരു മക്കൾക്കും മക്കളെ നോക്കാതെ മക്കളെ ഉണ്ടാക്കി എന്നുള്ളൊരു ബന്ധം വെച്ചിട്ട് മാത്രം ഒരിക്കലും ഒരച്ഛനാവില്ല. ഒരിക്കലും ഒരച്ഛന് മക്കളോട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അത് മാത്രമല്ല, ആ ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നിപ്പോകുന്നു.
മൊബൈലിൽ കാണുന്ന അതേ രീതിയിൽ ഞാൻ നിന്നില്ല. നിൽക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ ഉപദ്രവിച്ച് അതേ രീതിയിൽ ഞാൻ നിൽക്കാത്തതിന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അയാളെ മുമ്പിൽ. ഞാൻ TV-യിൽ അതെന്നെ കാണിച്ച് ഞാൻ പറഞ്ഞു, എനിക്കിതൊന്നും എനിക്ക് കാണണ്ട, ഇതുപോലെ നിങ്ങളടുത്ത് കഴിയാൻ എനിക്ക് ഒക്കൂല. അന്ന് എന്നെ അടിച്ച് എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി തല
അപ്പൊ എനിക്ക് തോന്നുന്നു ഇവർ കൂടുതലും ഫോൺ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൽ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. മോശമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആക്കണം ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യയെ നിർബന്ധിക്കുക, അതുപോലെ മക്കളെ വൃത്തികെട്ട കണ്ണ് വെച്ചിട്ട് കാണുക. ആ നാട്ടില് നിയമപാലകരൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ പൊതുപ്രവർത്തകരില്ലേ, അവരൊക്കെ ഒന്ന് ഈ ഒരു കാര്യത്തിൽ ഈ മക്കൾക്കൊരു സേഫ്റ്റി ഒന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് മാർഗം തീരെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ സ്മരണയോടെ ഓർക്കേണ്ട ഒരു അച്ഛനുണ്ട്. സ്വന്തം മകളെ, 13 വയസ്സുള്ള മകളെ പീഡിപ്പിച്ച് കൊന്നവനെ വെടിവെച്ച് കൊന്ന അച്ഛൻ ശങ്കരനാരായണൻ. അപ്പൊ അങ്ങനെയുമുണ്ട് അച്ഛന്മാർ. അതുപോലുള്ള അച്ഛന്മാരെ വേണം അച്ഛൻ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇവനെയൊന്നും ഒരിക്കലും അച്ഛൻ എന്ന പേരിട്ടിട്ട് വിളിക്കാൻ വേണ്ടി പറ്റുകയുമില്ല. അതിനൊന്നും ഒരു അർഹതയും ഇവർക്കില്ല. ഈ കള്ളുകുടി, അതുപോലെ ലഹരി ഉപയോഗം, അതൊക്കെ കൊണ്ട് സ്വന്തം പെങ്ങളെയും അമ്മയെയും ഇവരെ മനസ്സിലാവില്ലെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോ ഇയാൾ കള്ളുകുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഈ മക്കളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ മക്കൾക്ക് അയക്കാനാലും ഭാര്യയ്ക്ക് അയക്കാനാലും ചിലവും കാര്യം ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ മോശമായിട്ടുള്ള പല വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മക്കളെയും ആ കണ്ണ് വെച്ചിട്ട് തന്നെ കണ്ടു. ഇതൊക്കെ ഒരു മനോവൈകൃതം തന്നെ, ഇതൊരു മനോരോഗം തന്നെയാണ്. ഇതുപോലുള്ളവന് കറക്റ്റ് ശിക്ഷ തന്നെ കൊടുത്തിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട ഈ അമ്മക്കും മക്കൾക്കും താങ്ങായും തണലായും അവിടെയുള്ള നിയമപാലകരും അതുപോലെ നാട്ടുകാരും കൂടി ഒരുമിച്ച് തന്നെ നിന്നുകൊണ്ട് ഒരു സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും വളരെയധികം മനോവേദന ഉണ്ടാകുന്നു. SSLC പരീക്ഷ പോലും ആ കുട്ടികൾക്ക് എഴുതാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ചോദിക്കുമ്പോൾ പറഞ്ഞത് ഇപ്പൊ കേട്ടില്ലേ? ആർക്കെങ്കിലും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവുക? അവസ്ഥ ഒരിക്കലും വരാതിരിക്കട്ടെ. ഈ ഒരു വീഡിയോന്റെ മുഴുവൻ ഭാഗവും anshas world എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ അമ്മയുടെ അക്കൗണ്ട് നമ്പറും പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സഹായിക്കാൻ പറ്റുന്നവരവരെ സഹായിക്കും. സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെ കാലന്റെ കയറുമായിട്ട് വന്നിട്ട് ഇവരെ കുരുക്കാൻ വേണ്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ഇവരുള്ളത്. അപ്പോൾ ഇവനെപ്പോലുള്ള ആൾക്കാരുടെ നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കേണ്ട കടമയും നമുക്കുണ്ട്. തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിലൂടെ തന്നെ നിയമപരങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുകയും ചെയ്യട്ടെ. ഇവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള മാർഗങ്ങൾ ആ നാട്ടുകാരും അതുപോലെ പൊതുപ്രവർത്തകരും മുന്നിട്ട് വരട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്കും ഒരു ഭാഗമാകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലത്.